മുംബൈ നഗിൻദാസ് ഓട്ടോണമസ് കോളേജ് സംഘടിപ്പിച്ച ദേശീയ അവാർഡ് വേദിയിൽ ന്യൂമാൻ കോളേജിന് മികച്ച നേട്ടം. വിവിധ സാമൂഹിക മേഖലകളിൽ കോളേജ് നടത്തിയ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്കാണ് അവാർഡ് ലഭിച്ചത്. 17 സംസ്ഥാനങ്ങളിൽ നിന്നായി 100-ഓളം കോളേജുകളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്.
മുംബൈ നഗിൻദാസ് ഖട്വാല ഓട്ടോണമസ് കോളേജ് ദേശീയതലത്തിൽ സംഘടിപ്പിച്ച ഭവിഷ്യ ഭാരത് 2024-ലെ ദേശീയ അവാർഡ് വേദിയിൽ മികച്ച നേട്ടമാണ് തൊടുപുഴ ന്യൂമാൻ കോളേജ് കരസ്ഥമാക്കിയത്. വിവിധ സാമൂഹ്യ ശാക്തീകരണ പ്രവർത്തന മേഖലയിൽ കോളേജ് നടത്തിയ മികവാർന്ന പ്രവർത്തനങ്ങളാണ് അവാർഡിന് അർഹമായത്. 17 സംസ്ഥാനങ്ങളിൽ നിന്നായി 100-ഓളം കോളേജുകളാണ് പങ്കെടുത്തത്. മത്സരത്തിൽ വിശപ്പ് രഹിത സമൂഹ സൃഷ്ടിയിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പങ്ക്, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വനിതാ വിദ്യാഭ്യാസവും ശാക്തീകരണ പ്രവർത്തനങ്ങളും, മികച്ച അധ്യാപക സാമൂഹ്യ പ്രവർത്തകൻ എന്നീ മേഖലകളിലാണ് കോളേജിന് അവാർഡ് ലഭിച്ചത്. ന്യൂമാൻ കോളേജ് എൻസിസിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഉച്ചഭക്ഷണ പരിപാടിയായ ഷെയർ എ ബ്രെഡ് പദ്ധതി വിശപ്പ് രഹിത സമൂഹ സൃഷ്ടി എന്ന വിഭാഗത്തിൽ പരിഗണിക്കപ്പെട്ടു. വനിതകളുടെ പഠനവും ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് കോളേജ് വിമൻസ് സെല്ലിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം എൻസിസി, എൻഎസ്എസ് സംഘടനകൾ വിദ്യാർത്ഥിനികൾക്കായി സംഘടിപ്പിച്ചു വരുന്ന മികച്ച സംരംഭങ്ങളും വനിതാ ശാക്തീകരണ അവാർഡിന് കോളേജിനെ അർഹമാക്കി. അധ്യാപനം, എൻസിസി പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കൊപ്പം വിവിധ സാമൂഹ്യ വിഷയങ്ങളിലെ കാര്യക്ഷമമായ ഇടപെടലുകൾക്കാണ് മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള അവാർഡിന് കോളേജിലെ കൊമേഴ്സ് വിഭാഗം മേധാവിയും അസോസിയേറ്റ് എൻസിസി ഓഫീസറുമായ ക്യാപ്റ്റൻ പ്രജീഷ് സി മാത്യു അർഹനായത്. മുംബൈയിൽ നടന്ന പരിപാടിയിൽ ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസറും കോളേജ് ബർസാറുമായ ഫാദർ ബെൻസൺ നിരവത്തിനാൽ, ക്യാപ്റ്റൻ പ്രജീഷ് സി മാത്യു എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. മികച്ച നേട്ടം കരസ്ഥമാക്കിയ ടീമിനെ കോളേജ് രക്ഷാധികാരി bishop Mar George Madathikandathil, manager monsignor doctor Pius Malekandathil, higher secondary education secretary reverend doctor Paul Parathazham, college principal doctor Jenny K Alex എന്നിവർ അനുമോദിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.